നമസ്കാരം. electoral bond ഇന്റെ വിശദാംശം കൂടുതൽ കൂടുതൽ ഇങ്ങനെ പുറത്തു വരുന്ന സമയത്ത് നമ്മൾ അതിശയിപ്പിക്കുന്ന ചില പോയിന്റുകളുണ്ട്. അതിലേറ്റവും രസകരമായ ഒരു ആംഗിൾ എന്താ വെച്ചാൽ, രസകരമൊന്നുമല്ല, നമ്മളെ കട്ടപ്പുകയാക്കുന്ന തരത്തിൽ ഭരണകൂടം എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതിന്റെ ഒരു ആംഗിളാണ്. എന്താണെന്ന് വെച്ചാൽ അത് ഇ ഡി bond എന്നുകൂടി പേര് അതിന് ഇടാവുന്ന തരത്തിലുള്ള ഒരു ആംഗിളാണ്. മാധ്യമപ്രവർത്തകൻ വി എസ് ശ്യാംലാൽ ക്രോഡീകരിച്ച ചില കണക്കുകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ രണ്ടിന് ഇ ഡി റെയ്ഡ് നടത്തി. ഏപ്രിൽ ഏഴിന്, ഏപ്രിൽ രണ്ടിനാണ് റെയ്ഡ്, ഏപ്രിൽ ഏഴിന് അവർ electoral bond വാങ്ങി ഭരിക്കുന്ന പാർട്ടിയുടെ ഏരിയയിലേക്ക് അങ്ങ് പോകുന്നു കേട്ടോ. വേറൊന്ന്, അർബിന്ദോ ഫാർമയുടെ മാനേജിംഗ് ഡയറക്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തിന് അറസ്റ്റിലാകുന്നു. നവംബർ പതിനഞ്ചിന് അവർ electoral bond വാങ്ങുന്നു. ഷിർദി സായി ഇലക്ട്രിക്കൽസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ I T raid നടക്കുന്നു. ജനുവരി ഇരുപത്തൊന്നിന് electoral bond വാങ്ങുന്നു. ഡോക്ടർ റെഡ്ഡീസിൽ നവംബർ പതിമൂന്നിന് I T raid നടക്കുന്നു. നവംബർ പതിനേഴിന് electoral bond വാങ്ങുന്നു. കൽപ്പതരു പ്രൊഡക്റ്റിൽ ഓഗസ്റ്റ് നാലിന് I T raid നടക്കുന്നു. ഒക്ടോബർ പത്തിന് electoral bond വാങ്ങി കേസ് സബൂറാക്കുന്നു. മൈക്രോ ലാബ് എന്ന് പറയുന്ന കമ്പനിയിൽ ജൂലൈ പതിനാലിന് I T raid നടന്നു. ഒക്ടോബർ പത്തിന് electoral bond ഉടനെ പോയി വാങ്ങി ഒത്തുതീർപ്പാക്കി. ഹീറോ മോട്ടോഴ്സിൽ I T raid നടക്കുന്നു, അവരും bond വാങ്ങുന്നു. അതായത് ഇതൊരു മരുന്ന് പോലെയാണ്. നമുക്കൊരു അസുഖം വന്നാൽ ഉടനെ മരുന്ന് കഴിക്കുമല്ലോ, സമാനമായ നിലയിലാണ് ഈ മാതിരി പരിപാടി നടത്തുന്നത്. നമുക്കെന്തെങ്കിലും അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ ലേശം ഒരു electoral bond വാങ്ങുന്നു, കഴിക്കുന്നു, പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വേറൊരു പരിപാടിയുണ്ട്. നമ്മുടെ electoral bond വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ കോടാനുകോടികളുടെ പദ്ധതി ഒക്കെ നടത്തിപ്പിന് കിട്ടും. അപ്പം കുറേ പൈസ അങ്ങനെയും കിട്ടാൻ ഉണ്ടാക്കാലോ. അങ്ങനെ ചില കണക്കുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ടൊറൻറ്റ് പവർ എന്ന സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് electoral bond വാങ്ങി, എന്നിട്ട് കൊടുക്കേണ്ടാക്ക് കൊടുത്തു. എന്നിട്ടോ അതിന് പ്രതിഫലമൊന്നും നമ്മൾ പറയില്ല. മുന്നൂറ്റാറ് മെഗാവാട്ടിൻ്റെ പി എം കുസും എന്ന പദ്ധതി പ്രകാരം സോളാർ മോട്ടോർ പമ്പുകളുടെ പദ്ധതി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പ്രാർത്ഥനയ്ക്കുള്ള പ്രത്യുപകാരമായി ലഭിക്കുന്ന പോലെയാണ്. അതുപോലെ ആപ്കോ ഇൻഫ്ര എന്ന് പറയുന്ന കമ്പനിക്ക് ഒമ്പതിനായിരം കോടിയുടെ വെർസോവ സീ ലിങ്ക് ടെൻഡർ ലഭിച്ചു. അവരോ അവർ ജനുവരി പത്തിന് electoral bond വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് രാജ്യത്തെ electoral bond വർക്ക് ചെയ്തത്. അതൊരു മരുന്നായിരുന്നു. ആ മരുന്ന് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പല അസുഖങ്ങളും മാറും. അതിലൊരസുഖം ഇ ഡി ഉണ്ടാക്കുന്നൊരു അസുഖമുണ്ട്, അത് മാറും. മറ്റൊന്ന് നമുക്ക് സമൃദ്ധി ലഭിക്കും. നമ്മൾ പറയില്ലേ, അവിടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരോത്തരം വളരും, ഇഷ്ടംപോലെ പൈസ കിട്ടുന്നൊക്കെ. സമാനമായൊരു പരിപാടിയായിരുന്നു നമ്മളെ ഒറ്റ കൊടുത്തതിൻ്റെ പ്രതിഫലം. നമ്മുടെ പണം, നമ്മുടെ ഭരണകൂടം, അതിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയൊക്കെ കൂടി ഒറ്റുകൊടുത്ത് കൈക്കലാക്കുകയായിരുന്നു. നമ്മളെ ഒറ്റുകൊടുത്ത് കൈക്കലാക്കുകയായിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് മാർച്ച് പതിനാലിനാണ് electoral bond വാങ്ങിയ കമ്പനികളുടെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്. മാർച്ച് പതിനഞ്ചിനുള്ളിൽ വിവരം പുറത്തുവിടണം എന്നായിരുന്നു സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ electoral bond വാങ്ങിയവരുടെ വിശദാംശങ്ങൾ എസ് ബി ഐ കൈമാറണമെന്ന് ഉത്തരവ് ഇടുകയും അതിൻ്റെ തുടർച്ചയായി ഉണ്ടായിരുന്ന നടപടിക്രമങ്ങളുടെ ഭാഗമായി ആണ് ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നവംബർ പത്തൊമ്പത് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലയളവിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത് ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ സർവീസസും മെഗാ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡുമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലയളവിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത് future gaming and hotel services ആണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ. ഇതാണ് നമ്മുടെ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി. മെഗാ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡാണ് പിന്നാലെ തൊള്ളായിരത്തി എൺപത് കോടി. ഈ രണ്ട് കമ്പനികളും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയും ആദായ നികുതി വകുപ്പിൻ്റെയും നിരീക്ഷണത്തിലായിരുന്നു. മനസ്സിലായല്ലോ? രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ അനുവദിച്ച പന്ത്രണ്ടായിരത്തി എട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് കോടിയും ബി ജെ പിക്കാണ് ലഭിച്ചത്. അത് പുറത്തു വന്ന കണക്കുകൾ നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. അമ്പത്തഞ്ച് ശതമാനം ബി ജെ പിക്കാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് സംബന്ധിച്ച് രണ്ട് രേഖകളാണ് കമ്മീഷൻ പുറത്തുവിട്ടത്. ആദ്യത്തേത് ഏതെല്ലാം തീയതിയിലാണ് കമ്പനികൾ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിയത് എന്നും രണ്ടാമത്തേത് എപ്പോഴൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ആ ബോണ്ടുകൾ സ്വീകരിച്ചത് എന്നതും സംബന്ധിച്ചുള്ളതാണ്. ഇനി ഈ കണക്കുകളുടെ വിശദാംശങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് മുഖ്യധാര മാധ്യമങ്ങളിൽ നിന്നും അധികം ലഭിക്കണം എന്നില്ല. മലയാളത്തിൽ മുഖ്യധാര പത്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെ നിന്നും ചാനലുകളിൽ നിന്നോ ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല. The wire ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ചില വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു വാർത്ത, ഒരു വിശ വാർത്ത എന്ന് പറയാൻ പറ്റില്ല, ഒരു വിശകലനം ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വിവർത്തനം ചെയ്ത് അവതരിപ്പിക്കുകയാണ്. ചില പ്രധാനപ്പെട്ട കമ്പനികളുടെ പശ്ചാത്തലം വിശദമായി തന്നെ വയർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫ്യൂച്ചർ ഗെയിമിങ്ങിനെ കുറിച്ച് അവർ പറഞ്ഞത് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒമ്പത് വരെയുള്ള കാലയളവിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണ് Future Gaming and Hotel Services P R തെരഞ്ഞെടുപ്പ് ബോണ്ടായി നൽകിയത്. ഒരു കോടി രൂപ വീതമായിരുന്നു ഈ സംഭാവനകൾ. ലോട്ടറി വ്യവസായി സാന്റിയാഗോ മാർട്ടിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള ഫ്യൂച്ചർ ഗെയിമിംഗ് കമ്പനി. ആ കമ്പനിയുടെ ഓഫീസിൻ്റെ ചിത്രമൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ട് നമ്മളെ ഞെട്ടിച്ചളയും. ഒരു തട്ടുകടയുടെ വലിപ്പം പോലും ഇല്ലാത്തൊരു ഓഫീസാണ്. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇത്രയും പൈസ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കും. കള്ളപ്പണ കേസിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തി മൂന്നിന് സാന്റിയാഗോ മാർട്ടിൻ്റെ നൂറ്റി ഇരുപത് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. സമ്മാനത്തുക പെരുപ്പിച്ച് കാണിച്ചുവെന്നും കണക്കിൽപ്പെടാത്ത പണം ഉപയോഗിച്ചാണ് സ്വത്തുക്കൾ സമ്പാദിച്ചത് എന്നും കാണിച്ചായിരുന്നു ഇ ഡിയുടെ നടപടി. ഇതിനും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാർട്ടിൻ്റെ എഴുപത് സ്ഥാപനങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു.
ഈ പരിശോധനകൾക്ക് ശേഷമാണ് മാർട്ടിൻ്റെ സ്ഥാപനം ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി തുടങ്ങിയത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ആദ്യം തെരഞ്ഞെടുപ്പ് bond മാർട്ടിൻ്റെ കമ്പനി വാങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി ഒന്നിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് സാന്റിയാഗോ മാർട്ടിൻ്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് കമ്പനിയുടെ നാനൂറ്റൊമ്പത് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപ മൂല്യമുള്ള ആസ്തിയാണ് ഇ ഡി കള്ളപ്പണം വെളുപ്പിച്ച കേസിൻ്റെ ഭാഗമായി പിടിച്ചെടുത്തത്. അഞ്ചു ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഏഴിന് നൂറ് കോടി രൂപയുടെ bond മാർട്ടിൻ്റെ കമ്പനി വാങ്ങിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖകളിൽ വ്യക്തമാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് വാച്ച് ഡോഗായ Association for Democratic Reforms A D R മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ഇലക്ട്രൽ ട്രസ്റ്റുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ പ്രൊഡന്റ് electoral ട്രസ്റ്റ് ബി ജെ പിക്ക് വലിയ തോതിൽ സംഭാവന നൽകി എന്ന് പറഞ്ഞിരുന്നു. സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി നൂറ് കോടി രൂപയാണ് പ്രൊഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റിന് സംഭാവന നൽകിയിരുന്നത്. അപ്പം നേരിട്ടല്ലാണ്ടും വേറെ ആൾ കൈവശം കൊടുത്തേക്കുന്ന പരിപാടിയും ഉണ്ടായിരുന്നുവെന്ന്. ഇനി അടുത്ത കമ്പനി മേഘ കൺസ്ട്രക്ഷൻ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ തൊള്ളായിരത്തി എൺപത് കോടി രൂപയാണ് തെരഞ്ഞെടുപ്പ് ബോണ്ടായി നൽകിയത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള വൻകിട നിർമ്മാണ കമ്പനിയാണ് ഇത് എന്നാണ് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വിവരിക്കുന്നത്. ജലസേചനം, ഊർജം, ഹൈഡ്രോ കാർബൺ, ഗതാഗതം, കെട്ടിട നിർമ്മാണം, വ്യവസായ അടിസ്ഥാന സൗകര്യ നിർമ്മാണം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനിയുടെ ഉടമകൾ പി വി കൃഷ്ണ റെഡ്ഡിയും പി പി റെഡ്ഡിയുമാണ്. പതിനെട്ട് സംസ്ഥാനങ്ങളിലായി പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട് എന്നും കമ്പനിയുടെ വെബ്സൈറ്റ് വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് മംഗോളിയയിൽ നിന്നുള്ള അയ്യായിരത്തി നാനൂറ് കോടിയുടെ ഓയിൽ പദ്ധതി ഈ കമ്പനിക്ക് ലഭിച്ചത്. ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഇനീഷ്യേറ്റീവായിട്ടുള്ള പദ്ധതിയാണിത്. മെയ് മാസത്തിൽ മുംബൈയിലെ പതിനാലായിരത്തി നാനൂറ് കോടിയുടെ താനെ ബോറിവാലി ഇരട്ട തുരങ്ക പദ്ധതിയും ജൂണിൽ അഞ്ഞൂറ് കോടിയുടെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ കരാറും ഇവരുടെ ഉപകമ്പനിയായ ഐകോമിനും ലഭിച്ചു. Chardham rail tunnel, Vijayawada bypass ആറ് വരിയാക്കൽ, ഡൽഹി അമൃത്സർ കാട്ര എക്സ്പ്രസ് വേ, മഹാരാഷ്ട്ര സമൃദ്ധി മഹാമാർഗ്, സോലാപൂർ കുർണൂൽ ചെന്നൈ സാമ്പത്തിക ഇടനാഴി, ജമ്മു കാശ്മീരിലെ സോജില തുരങ്കം എന്നീ പദ്ധതികളും മെഗാ എഞ്ചിനീയറിംഗ് കമ്പനി തന്നെയാണ് നടത്തുന്നത്. ഇതേ വ്യവസായ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള Western U P Power Transmission Company Limited എന്ന കമ്പനി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയും തെരഞ്ഞെടുപ്പ് ബോണ്ടായി നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് bond നൽകിയ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് ഈ കമ്പനി ഉള്ളത്. ഇതേ വ്യവസായ ഗ്രൂപ്പിൻ്റെ ഹൈദരാബാദ് ഓഫീസിൽ ആദായ നികുതി വകുപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പന്ത്രണ്ടിന് പരിശോധന നടത്തിയിരുന്നുവെന്ന് ഹിന്ദു ബിസിനസ് ലൈൻ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആദായ നികുതി വകുപ്പ് നടത്തിയത് റെയ്ഡല്ലായിരുന്നുവെന്നും സാധാരണ പരിശോധനയായിരുന്നുവെന്നുമാണ് കമ്പനിയുടെ വിശദീകരണം. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഡെക്കാൻ ക്രോണിക്കിൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെലങ്കാനയിലെ നാല് കരാറുകൾക്ക് മാത്രമായി ഈ കമ്പനിക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം നാല് മൂന്ന് കോടി രൂപ അധികമായി നൽകിയെന്നാണ് സി എ ജി കണ്ടെത്തിയത്. വെറുതെ കൊടുത്തു.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇ ഡിയുടെയോ ആദായ നികുതി വകുപ്പിൻ്റെയോ അന്വേഷണം നേരിടുന്ന മുപ്പത് സ്ഥാപനങ്ങൾ മുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന നൽകിയതായി അടുത്തിടെ the news മിനിറ്റും ന്യൂസ് ലോണ്ടറിയും നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഇനി അടുത്തത് ചെന്നൈ ഗ്രീൻവുഡ്. തെരഞ്ഞെടുപ്പ് ബോണ്ട് സംഭാവന കൂടുതൽ നൽകിയ ഇരുപത് കമ്പനികളിൽ അധികം പ്രസിദ്ധമല്ലാത്ത പേരുകളിൽ ഒന്നാണ് ചെന്നൈ ഗ്രീൻവുഡിൻ്റേത്. ഇവർ നൂറ്റഞ്ച് കോടി രൂപയാണ് സംഭാവന നൽകിയത്. ആന്ധ്ര ആസ്ഥാനമായുള്ള രാംകി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ രാംകി ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുകയും രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. മുന്നൂറ് കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത പണം രാംകി ഗ്രൂപ്പിനുണ്ടെന്നായിരുന്നു ആദായ നികുതി വകുപ്പിൻ്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഇവർ ആദ്യ electoral bond വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇവർ കൂടുതൽ കൂടുതൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടി. ഇതൊക്കെ എങ്ങോട്ടാണ് പോയെന്ന് ഊഹിക്കാലോ. Quick supply chain private limited അടുത്തത്. മുംബൈ ആസ്ഥാനമായുള്ള ഈ കമ്പനി നാനൂറ്റി പത്ത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയത്. relaiance ഗ്രൂപ്പുമായി ബന്ധമുള്ള ഈ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അഞ്ചിനാണ് ആദ്യ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങുന്നത്. അഞ്ചു ദിവസങ്ങൾക്ക് ശേഷം അടുത്ത ബോണ്ടുകളും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലും കൂടുതൽ ബോണ്ടുകളും കമ്പനി വാങ്ങി. വിപുൽ പ്രാൺലാൽ മേത്തയും തപസ് മിത്രയുമാണ് ഈ കമ്പനികളുടെ രണ്ട് ഡയറക്ടർമാർ. Tapas Mitra Reliance oil and petroleum, Reliance Eros productions, Reliance photo films, Reliance fire brigades, Reliance first private limited, Reliance polyester എന്നിങ്ങനെയുള്ള കമ്പനികളുടെ കൂടി ഡയറക്ടറാണ്. അപ്പോൾ മനസ്സിലായില്ലേ കാര്യം. അടുത്തത് ഹൽദിയ എനർജി ലിമിറ്റഡ്. തെരഞ്ഞെടുപ്പ് ബോണ്ട് സംഭാവനകളുടെ പട്ടികയിൽ നാലാം സ്ഥാനം ഹൽദിയ എനർജി ലിമിറ്റഡിനാണ്. സഞ്ജീവ് ഗോയങ്കയുടെ ഹൽദിയ എനർജി ലിമിറ്റഡ് മുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിനുമിടയിൽ സംഭാവന നൽകിയത്. ഊർജം, ചില്ലറ വ്യാപാരം, I T, F M C G, media and entertainment, അടിസ്ഥാന സൗകര്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള മേഖലകളിൽ നിക്ഷേപമുള്ള ആർ പി സഞ്ജീവ് ഗോയങ്ക ഗ്രൂപ്പാണ് ഈ കമ്പനികളുടെ ഉടമ. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഒന്നിനാണ് ഹൽദിയ എനർജി ലിമിറ്റഡ് തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിത്തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്ന് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നൂറ്റമ്പത് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തഞ്ച് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി പതിനഞ്ച് കോടി രൂപ എന്നിങ്ങനെയായിരുന്നു ഹൽദിയ എനർജി ലിമിറ്റഡ് വാങ്ങിയ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മുപ്പത്തഞ്ച് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടും ഈ കമ്പനി വാങ്ങിയിട്ടുണ്ട്. ഗോയങ്ക ഗ്രൂപ്പിൻ്റെ മറ്റൊരു കമ്പനിയായ ധരിവാൾ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയും മറ്റു മാർഗങ്ങളിലൂടെയും ഗോയങ്ക ഗ്രൂപ്പ് പണം നൽകുന്നുവെന്ന് കഴിഞ്ഞ വർഷമാണ് പശ്ചിമ ബംഗാൾ ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി ആരോപിച്ചത്. അതായത് ബി ജെ പി അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുന്ന പരിപാടിയുണ്ട്, എന്നിട്ട് അവരിപ്പുറത്തെ വാങ്ങിക്കുകയും ചെയ്യും. അവർക്ക് മാത്രം കൊടുത്തു ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നാണോ അതിൻ്റെ അർത്ഥം എന്ന് ഈ കമ്പനികൾ ഊഹിക്കണം. അപ്പാട് ഇവർക്കും കൂടി കൊടുത്താൽ അവർ മിണ്ടാണ്ടിരുന്നോളൂ.
I P L ടീമായ Lucknow super giants, I S എല്ലിലെ മോഹൻ ബഗാൻ super giant എന്നീ ക്ലബ്ബുകളിൽ ഗോയങ്ക ഗ്രൂപ്പിന് നിക്ഷേപമുണ്ട്. സഞ്ജീവ് ഗോയങ്കയുടെ C E S C, R P G enterprises എന്നീ കമ്പനികൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സി ബി ഐ അന്വേഷണം നേരിടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റഞ്ച് കാലയളവിൽ താര വെസ്റ്റ്, മാഹൻ ആൻഡ് സൗത്ത് ധാതു, ഡിയോച്ച പച്ചമി എന്നിവിടങ്ങളിലെ കൽക്കരി ഖനികൾ സ്വന്തമാക്കിയ സംഭവത്തിൽ അഴിമതി, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നീ ആരോപണങ്ങൾ കമ്പനി നേരിടുന്നുണ്ട്. ഇനി വേദാന്ത, എല്ലാവർക്കും അറിയാവുന്ന കമ്പനി. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയ കമ്പനികളിൽ അഞ്ചാം സ്ഥാനമാണ് വേദാന്തക്കുള്ളത്. ഫിനാൻസ് ബില്ലുകൾ ഉപയോഗിച്ച് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ വിവാദത്തിലും വേദാന്ത ഉൾപ്പെട്ടിരുന്നു. വേദാന്ത ബി ജെ പിക്കും കോൺഗ്രസിനും നൽകിയ സംഭാവനകൾ നിയമവിധേയമാക്കാൻ ഫോറിൻ കോൺട്രിബ്യൂഷൻസ് റെഗുലേഷൻ ആക്ടിൽ മോദി സർക്കാർ ഭേദഗതി വരെ വരുത്തിയിരുന്നു. അത് വലിയ വിവാദമായിരുന്നു ആ സമയത്ത്. വിദേശ കമ്പനികളിൽ നിന്നോ വിദേശ കമ്പനികൾ നിയന്ത്രിക്കുന്ന ഇന്ത്യൻ കമ്പനികളിൽ നിന്നോ സംഭാവന സ്വീകരിക്കരുത് എന്ന ചട്ടം ആണ് ഒഴിവാക്കിയത്. അപ്പോൾ നൈസായിട്ട് പെട്ടെന്ന് വാങ്ങിക്കാലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്ത് വരെ മുന്നൂറ്റി എഴുപത്തഞ്ച് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടാണ് വേദാന്ത വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിന് സർക്കാർ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ ബി പി സി എൽ പന്ത്രണ്ട് ബില്യൺ ഡോളറിന് വാങ്ങിയത് വേദാന്ത ഗ്രൂപ്പായിരുന്നു. ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണം നേരിട്ടിരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലായിരുന്നു വേദാന്ത ഗ്രൂപ്പ് തെരഞ്ഞെടുപ്പ് ബോണ്ടിലേക്ക് സംഭാവന നൽകിയത് എന്നും the wire സ്ഥാപക എഡിറ്റർ എം കെ വേണു വിശദീകരിക്കുന്നു. ഇത്രയും കേട്ടപ്പോൾ തന്നെ തലയങ്ങ് പെരുത്തുപോയി. ഇമാതിരി പരിപാടികളൊക്കെ കാണിച്ചിട്ടാണ് കേരളത്തിനെ പോലുള്ള സംസ്ഥാനങ്ങളെപ്പോലും സാമ്പത്തിക ഞെരുക്കത്തിൽ കമർത്തിയിട്ട് ഏതെങ്കിലും ചെറിയ കാര്യത്തിൻ്റെ തുകയുടെ കണക്കും പറഞ്ഞിട്ട് ആളുകളെ കുഴപ്പത്തിലാക്കുന്നത്. ഇന്ത്യയിലാകെ എത്രയെത്ര സംസ്ഥാനങ്ങളിൽ എത്രയെത്ര സാധാരണ മനുഷ്യർ എന്തുമാത്രം ദുരിതത്തിലാണ്. വിലക്കയറ്റത്തിനും മറ്റ് സാങ്കേതിക സാമ്പത്തിക പ്രശ്നങ്ങളിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഭരണകൂടം ജനത്തെ ഒറ്റുകൊടുത്ത് ആ ഭരണകൂടത്തിൻ്റെ പാർട്ടി പണം കുമിഞ്ഞു കൂടുന്ന സാമ്പത്തിക നിയമനിർമ്മാണം വരെ നടത്തിയിട്ട് ഏത് കള്ളപ്പണക്കാരനോടും ഏത് കൊള്ളക്കാരനോടും പണം വാങ്ങി അത് രഹസ്യമായി സൂക്ഷിക്കാനുള്ള ഒരു ആനുകൂല്യം അവർ നേടിയെടുത്തു. ഇപ്പോൾ കോടതി ഇടപെടൽ മൂലം ഇങ്ങനെ സംഭവിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റി. ഇനിയും എന്തൊക്കെ അറിയാൻ ബാക്കി കിടക്കുന്നു, അതൊക്കെ അറിഞ്ഞാലറിഞ്ഞു നമ്മൾ ഒറ്റുകൊടുക്കലിന് വിധേയമായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. നന്ദി, നമസ്കാരം.